നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മെഴുകുതിരി നിർമ്മാണമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കുടിൽ വ്യവസായം പോലെ എങ്ങനെ മെഴുകുതിരി എങ്ങനെ നിർമ്മിക്കാം എന്നതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമുക്ക് മുന്നിൽ ഇത് അവതരിപ്പിച്ച് തരുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കുന്നത് കാണിച്ചു തരുന്നത് മാന്നാർ പരുമലയുള്ള ഷിനു ജോമോൻ എന്ന വനിതയാണ്. പുള്ളിക്കാരി വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. കുടിൽ വ്യവസായം പോലെ ചെറിയൊരു മുതൽ മുടക്കിലെ ചെയ്തു വരുന്ന കാര്യമാണ്. പുള്ളിക്കാരി ഒരു ദിവസം പറയുന്നത് ഒരു ദിവസം 1000 വരെയൊക്കെ നിർമ്മിക്കാൻ പറ്റും. പക്ഷേ പുള്ളിക്കാരി അത്രയും നിർമ്മിക്കുന്നില്ല, വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. പുള്ളിക്കാരി പറയുന്നത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നൊരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. നമ്മളിപ്പം ഒരാൾക്ക് ഒരു ദിവസം ഒരു 500 രൂപയൊക്കെ നമുക്ക് സുഖമായിട്ട് ഇതിലൂടെ നേടാൻ സാധിക്കും. ഒരു 500, ഏറ്റവും കുറഞ്ഞ ഒരു 500 രൂപ മെഴുകുതിരിയെങ്കിലും നമുക്ക് ഡെയിലി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും നമ്മൾ ഇതുപോലെ ശ്രമിക്കുകയാണല്ലോ. ഇന്ന് പല വനിതകളും തൊഴിലില്ല എന്ന് പറയുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെഴുകുതിരി നിർമ്മാണമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ആദ്യം ഇതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് അത് ഇരുമ്പിൻ്റെ ഒരു പൈപ്പിലെ വളയം ഉണ്ടാക്കിയിട്ട് ആ വളയത്തേലെ കുറേ ഹുക്കുകൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ആ ഹുക്കുകളിലേക്ക് നമുക്ക് എത്ര അളവിലാണോ മെഴുകുതിരിയുടെ നീളം വേണ്ടതെന്ന് വെച്ചാൽ ആ നീളത്തിനുള്ള മെഴുകുതിരിക്കുള്ള നൂല്, അതിനകത്ത് വരുന്ന നൂല് നമ്മൾ അളവിന് അത് കൊരുത്ത് കെട്ടി ഇങ്ങനെ ഇടുക എന്നുള്ളതാണ് ആ പ്രക്രിയയാണ് കാണുന്നത്. അതിനുശേഷം ആ സമയത്ത് തന്നെ നമുക്ക് അതാവശ്യമായ മെഴുക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്കൊരു ചരുവത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ തീയിൽ ഇട്ട് അടുപ്പിൽ നമുക്ക് തീ കാച്ചി നമുക്കത് ഉരുക്കിയെടുക്കാൻ സാധിക്കും. ഉരുക്കി അതിങ്ങനെ ഉരുകി നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഉരുകി ഇങ്ങനെ കിടക്കും. ആ സമയത്ത് തന്നെ നമുക്ക് ഒരു കോണിലെ ഈ നൂലുകെട്ടൽ പ്രക്രിയ നമുക്ക് ഇങ്ങനെ നടക്കും. അത് നമുക്ക് എത്രയാണോ നൂല് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നീളത്തിൽ എത്ര അളവിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ അളവിൽ നമുക്ക് നൂലിങ്ങനെ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് കൊരുത്തിടാൻ സാധിക്കും. അപ്പം നമ്മുടെ സമയം നമുക്ക് പോകത്തില്ല, സമയം ഒരുപാട് ലാഭം കിട്ടും. നമുക്ക് ഒരേ സമയത്ത് തന്നെ പല കാര്യങ്ങളും നടക്കും. മെഴുകൊരു സൈഡിൽ ഉരുകിക്കൊണ്ടിരിക്കും. ആ സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള മെഴുകുതിരിക്കുള്ള നീളമുള്ള നൂലുകെട്ട് നമുക്കിവിടെ ഇങ്ങനെ നടക്കും. അതിന് ശേഷം ഉള്ള പ്രക്രിയ നമുക്ക് കാണാം. അതിപ്പോൾ ഒരു റൗണ്ടിൽ തന്നെ ഏകദേശം ഒരു 100-120 മെഴുകുതിരിക്കുള്ള നൂല് കെട്ടാൻ സാധിക്കും. അതിന് ശേഷമാണ് അതിനുള്ള മെഴുക് എടുക്കുന്നത്. ഇനിയിപ്പം നമ്മൾ മെഴുകെടുക്കുന്ന പ്രക്രിയയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇതെല്ലാം നൂലൊക്കെ കൃത്യമാണോ, എല്ലാത്തിലും വന്നിട്ടുണ്ടോ, എല്ലാ ഹുക്കിലും നൂലുണ്ടോ എന്നൊക്കെ ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യുകയാണ്. അതിന് ശേഷം ആണ് നമ്മൾ അടുപ്പിലെ ഉരുക്കാനായിട്ട് വെച്ചിരിക്കുന്ന മെഴുക് അത് നമ്മൾ എത്ര പാകത്തിന് ഉരുകിയിട്ടുണ്ടോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അത് മെഴുക് ആ അടുപ്പിൽ നിന്ന് വാങ്ങി നമ്മൾ കൊണ്ടുവന്ന് നമുക്ക് അധികം കുനിയാതിരിക്കാൻ വേണ്ടി ഉയരത്തിലേക്ക് ഒരു സ്റ്റൂള് പോലെ എന്തെങ്കിലും സാധനത്തിലേക്ക് നമുക്കിങ്ങനെ പൊക്കി വെക്കാൻ സാധിക്കും. അങ്ങനെ പൊക്കി വെച്ചാൽ നമുക്ക് അത്രയും കുനിഞ്ഞു നിന്നുമുള്ള കായികാധ്വാനം കുറയും. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ അധികമുള്ള വേസ്റ്റ് പോലെ വരുന്ന മെഴുക് നമുക്ക് രണ്ടാമത് റീപ്രോസസ് ചെയ്ത് ഉരുക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
അതിന് ശേഷം നമ്മൾ ആ ഉരുകിയ നൂലിൽ, ഉരുകിയ മെഴുകുതിരി നമ്മൾ ആ നൂലിൽ കൊരുത്തിട്ടിരിക്കുന്ന നൂലിലേക്ക് ഇങ്ങനെ കോരി കോരി ഇങ്ങനെ ഒഴിക്കുകയാണ്. അല്ല പച്ചവെള്ളം കോരി ഒഴിക്കുന്ന പോലെ തന്നെ മെഴുകിങ്ങനെ കോരി ഒഴിക്കുക. റൗണ്ടിൽ ആ പൈപ്പ് കറക്കി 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 ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇത് നമ്മൾ കുറേ നേരം ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ സമയമെടുക്കും ഒരു 100-120 മെഴുകുതിരി തീരാനായിട്ട്. ഒരു മണിക്കൂർ സമയം കുറഞ്ഞെടുക്കും. അപ്പോൾ നമ്മൾ വേണമെന്ന് കണ്ടാൽ ഒരു ദിവസം 1000 മെഴുകുതിരി വരെയൊക്കെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ആരുടെയും ഒരു സപ്പോർട്ട് വേണ്ട, ആരുടെയും ഒരു സഹായമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഏതൊരു വീട്ടമ്മയ്ക്കും വീട്ടിൻ്റെ ഒരു കോണിൽ, അത് വലിയ ഒരുപാട് സൗകര്യങ്ങളൊന്നും വേണമെന്നില്ല. ഒരു മരച്ചുവട്ടിൽ പോലും നമുക്ക് നിന്ന്, മഴയില്ലെങ്കിൽ ഒരു മരച്ചുവട്ടിൽ പോലും നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. പുള്ളിക്കാരി വീടിൻ്റെ ഒരു കോണിൽ ചെറിയൊരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ചെറിയ യൂണിറ്റാണ്. ഇതുവരെ വിപുലീകരിക്കാനൊന്നും പോയിട്ടില്ല. കാര്യം അതിന് മാത്രമുള്ള ഉൽപ്പാദനം അവിടെ ചെയ്യുന്നില്ല. അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ മെഴുകുതിരി എല്ലാം ആയതിനു ശേഷം ഇതിന് പരുമല പള്ളിയിലേക്കാണ് കൊടുക്കുന്നത്. പള്ളിയിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള മെഴുകുതിരിയാണ് ഈ നിർമ്മിക്കുന്നത്. പുള്ളിക്കാരി ഇത് ചെറിയ മെഴുകുതിരി മുതൽ ഒരാൾ ഹൈറ്റുള്ള മെഴുകുതിരി വരെ നിർമ്മിക്കുന്നുണ്ട്. ഇതൊക്കെ മെഴുകുതിരിയുടെ നീളം കൂടുന്നതനുസരിച്ച് കനം കൂടുന്നതനുസരിച്ചും കുറച്ചുകൂടെ സമയം എടുക്കും എന്നുള്ളതേ ഉള്ളൂ. പ്രോസസ്സിങ് സെയിം തന്നെയാണ്. ഇങ്ങനെ കോരി ഒഴിച്ച് ഇങ്ങനെ കറക്കി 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 ഒഴിക്കുമ്പോൾ ഈ നൂലേ കൂടി ഉരുകി ഉരുകി വീണ് ഈ നൂലിൻ്റെ കനം വെക്കും. നൂലെ മെഴുക് ഇങ്ങനെ ഉരുകി ഉരുകി ഒരു കനം വെച്ച് കനം വെച്ച് നമുക്ക് ആവശ്യമുള്ള കനത്തിലേക്ക് എത്തും. അത് കുറേ ആയി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ ഉദ്ദേശിച്ച കനം എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ആ മെഴുക് കോരി ഒഴിക്കുന്നത് നിർത്തും. നിർത്തിയതിന് ശേഷം ഒരു 5 മിനിറ്റ് മതി, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഇത് ആറാനായിട്ട്. അതിന് ശേഷം നമ്മൾ തണ വേസ്റ്റ് മെഴുക് എല്ലാം ആ റൗണ്ടിലിരിക്കുന്ന എല്ലാം ഇങ്ങോട്ട് എടുത്ത് കളഞ്ഞ് ക്ലീനാക്കുക എന്നുള്ളതാണ്. ക്ലീനാക്കുക, ഈ റൗണ്ട് ഫുള്ള് ക്ലീനാക്കി എടുക്കും. ക്ലീനാക്കി എടുക്കുക, അതാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഏതൊരു വീട്ടമ്മയ്ക്കും വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ പതിനായിരക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഒരു ശകലം മെഴുക് മേടിക്കുന്ന ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഈ റൗണ്ട് ഉണ്ടാക്കുന്നത് ഇതെല്ലാം കൂടെ ഒരു നിസ്സാരമായ ഒരു എമൗണ്ടിൽ നമുക്ക് അതിന് സന്നാഹം ഒരുക്കാൻ പറ്റും, ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ പറ്റും. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇത് കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ വീടിൻ്റെ ഒരു കോണിൽ ആർക്കും ശല്യമില്ലാതെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇതിന് പൊല്യൂഷൻ്റെയോ കാര്യങ്ങളുടെയോ ഒന്നും ഇത് ഒരു പേപ്പർ വർക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പൊല്യൂഷനുള്ള കാര്യമല്ല, മറ്റ് ആർക്കും തന്നെ ശല്യമുള്ള കാര്യമല്ല. ഇത് നമുക്ക് വീടിൻ്റെ ഒരു കോണിൽ നമുക്ക് ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ തൊഴിലില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏതൊരു വീട്ടമ്മയ്ക്കും വീട്ടിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുറഞ്ഞത് ഒരു 500 മെഴുകുതിരിയെങ്കിലും ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത.
നമുക്ക് ചുരുങ്ങിയ നമ്മുടെ കൊച്ചു മാർക്കറ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റും. നമുക്ക് വലിയ ദൂരമൊന്നും കൊണ്ട് വിൽക്കാതെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലൊക്കെ നമുക്കിത് വിൽക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത വീടുകളിൽ ഇത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ തൊട്ടടുത്ത് പള്ളിയുണ്ടെങ്കിൽ പള്ളികളിൽ ഇത് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഇത് മാർക്കറ്റ് ചെയ്യാനുള്ള ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. ആ മെഴുക് ഉരുകിയത് നമ്മൾ ലെവലായതിനു ശേഷം കട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇതിനെടുത്ത് മാറ്റി വെക്കുക. പ്രോസസ്സിങ് കഴിഞ്ഞിരിക്കുകയാണ്, മനസ്സിലായി. നമ്മളിത് കട്ട് ചെയ്ത് ലെവലിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് മാറ്റി ഇങ്ങനെ അടുക്കി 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 വെച്ചതിന് ശേഷം നമ്മൾ അതൊരു ഓർഡറിലാക്കി നമ്മൾ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലോ അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം കൊടുക്കാൻ പറ്റും. ദാ ഇതുപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. നമ്മളതിന്റെ പ്രോസസ്സിങ് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മളിപ്പം ഈ ഒരു മെഴുകുതിരി നിർമ്മാണം. വളരെ രസകരമായിട്ട് കാണാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. വളരെ രസകരമായിട്ട് പഠിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇതുകൂട്ടൊക്കെ നമുക്കൊരു വരുമാന മാർഗ്ഗമാണ് ഇതൊക്കെ. വളരെ ചുരുങ്ങിയ ചിലവിൽ, ഇതൊന്നും വലിയ ഭാരിച്ച ചിലവൊന്നുമില്ല. പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ചിലവില്ലാതെ ഇത് നമുക്ക് വേണമെങ്കിൽ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ യൂണിറ്റായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡൈ ഒക്കെ മേടിക്കും, ഇതിന് വേണ്ട അല്ലെങ്കിൽ മിഷനറികൾ വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. കായികാധ്വാനം ഇത്രയൊന്നും വരത്തില്ല, ഒരുപാട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അത്രയും ഒരു യൂണിറ്റിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സന്നാഹങ്ങളൊക്കെ ഒരുക്കുമ്പോൾ അതിനായിട്ടുള്ള ചിലവുകൾ വരും. ഇതാകുമ്പോൾ ഒരു ചിലവുമില്ല. വീട്ടുമുറ്റത്ത് നമുക്ക് ഒരു ടാർപ്പാള വലിച്ചു കെട്ടിയാൽ പോലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് വലിയ ഷെഡോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് ഒരു മിനിമം ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 500 മെഴുകുതിരി നമുക്ക് വേണമെന്ന് കണ്ടാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമ്മൾ കുറച്ചുകൂടെ മാർക്കറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ധനം വേണം എന്നൊക്കെയുള്ള ആഗ്രഹമുള്ളവർക്ക് ഒരു 1000 മെഴുകുതിരിക്ക് സിമ്പിളായിട്ട് നിർമ്മിക്കാവുന്നേ ഉള്ളൂ തൊട്ട് ഒരു ദിവസം. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് പുതിയൊരു കണ്ടൻറ്റുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ അടുത്ത വീഡിയോയിൽ അതെല്ലാം ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.